ഹലോ, നമസ്കാരം കിയാറ. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ഫാം വിസിറ്റിന് വേണ്ടി പോവുകയാണ്. ഇവിടെ പിക്ക് your own എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, പി വൈ ഒ എന്ന് പറയും. പി വൈ ഒ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ പോയിട്ട് നമ്മൾ തന്നെ പറിച്ചെടുത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാം. എന്നിട്ട് അതിൻ്റെ പൈസ കൊടുത്ത് നമുക്ക് വരാം. സിമ്പിൾ. സോ ഇതിനൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഇവിടുത്തെ ഫാമുകളാണ്, അതായത് എന്താ പറയുക, ഇവിടുത്തെ ഓരോ സ്പെഷ്യലായിട്ടുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെയാണ് പൊതുവേ ഇവിടെ ഫാമിലൊക്കെ പി വൈ ആയിട്ടുണ്ടാവുക. പിന്നെ ബെറീസ് ഉണ്ടാവാറുണ്ട്, സ്ട്രോബെറീസ്, മറ്റേ നമ്മുടെ റാസ്ബെറി, അതിൻ്റെയൊക്കെ ഫാം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ഒരു സ്പെഷ്യലായിട്ടൊരു, നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടാകും, കുറച്ച് ഇന്ത്യൻ ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കൾട്ടിവേറ്റ് ചെയ്യുന്നൊരു നോർത്ത് ഇന്ത്യൻ ഫാമിലി ഉണ്ട്. അവരുടെ ഫാമിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഫാമിലോട്ട് തന്നെയാണോ പോകുന്നത്?
ഞാൻ എവിടെ പോയാലും കുറച്ച് ഒരുങ്ങിയൊക്കെ പോകാറുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പോവാണ്. ഒരു വൺ അവർ ട്രാവൽ ഉണ്ടല്ലോ കുട്ടു.
വൺ അവർ ഇവിടെ നിന്ന് നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്ത് പോകേണ്ട ദൂരമുണ്ട്. നമ്മളിപ്പോൾ ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ, ഇപ്പോൾ നമ്മൾ ഇറങ്ങുന്നത് പന്ത്രണ്ടേ മുക്കാലിനാണ് ഉച്ചയ്ക്ക്.
നട്ടുച്ച സമയം, ഇവിടെ നല്ല വെയിലാണ്.
നല്ല വെയിലാണ്. അപ്പോൾ ഒരു ഒന്നര ഒന്നേ മുക്കാലാകുമ്പോൾ എത്തും എന്നാണ് ഇപ്പോൾ മാപ്പിൽ കാണിക്കുന്നത്.
ആ പപ്പക്കുറ പപ്പക്കുറ എന്ന് പറഞ്ഞൊരു ആ, സ്ഥലത്ത്, കുറച്ച് ഈ ആ, ഓക്ലൻഡിന്റെ സൗത്തിലോട്ട് കേട്ടോ.
ഞങ്ങളിപ്പോൾ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ നോർത്ത് ഓക്ലൻഡിലാണ്. അതായത് ഫാങ്കറെ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് ഇവിടെ. അതിന് ഭയങ്കര ക്ലോസ് ആയിട്ട്, അതായത് നമ്മുടെ ഓക്ലൻഡ് സിറ്റിയിൽ നിന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ നോർത്തിലേക്കാണ് ഞങ്ങൾ താമസിക്കുന്നത്. സീറ്റ് ബെൽറ്റ് ഇടണ്ടേ?
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
ഞങ്ങൾ ആക്ച്വലി ഓക്ലൻഡിൽ പുതിയതാണ്. ഞങ്ങൾ ഇപ്പം ഞാനിപ്പോൾ ന്യൂസിലാൻഡിലേക്ക് വന്നിട്ട് രണ്ട് വർഷമായി. അമ്മ ഇവിടെ ഓൾറെഡി ഒരു ആറ് വർഷത്തോളമായി. എങ്കിലും ഞങ്ങൾ ഓക്ലൻഡിൽ താമസിക്കുന്നത് ആദ്യമാണ്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരുപാടായിട്ട് നമ്മുടെ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഒന്നുമില്ല. മലയാളികൾ തീരെയും കുറവാണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ഒറേവ എന്നാണ്. സിൽവർ ഡെയിൽ എന്ന് പറയുന്നൊരു ചെറിയൊരു ടൗണിൻ്റെ അടുത്താണ്. വളരെ ചെറിയൊരു ടൗണാണ്. ഇവിടെ ഡെവലപ്മെൻറ്റൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഈ സിറ്റിയിലെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു റോഡെന്ന് പറയുന്നത് ഈ സ്റ്റേറ്റ് ഹൈവേ വൺ ആണ്. ഹൺഡ്രഡ് ആണ് ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ്. ചില സ്ഥലങ്ങളിൽ നൂറ്റി പത്തുണ്ട്, ചില സ്ഥലങ്ങളിൽ എൺപതുണ്ട്. ട്രാഫിക് സമയത്തൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഇപ്പോൾ എനിക്ക് രാവിലെ ഓഫീസിൽ പോകണമെങ്കിൽ ഒരു ഒരു മണിക്കൂർ ടു ഒന്നര മണിക്കൂർ വരെ എടുക്കാറുണ്ട്. അതേസമയം ഇന്ന് സൺഡേ ആയതുകൊണ്ട് മാത്രം ഇന്നൊരു നാൽപ്പത് മിനിറ്റ് താഴേക്ക് എടുക്കുകയുള്ളൂ.
അതേസമയം ഒരു മുപ്പത് മിനിറ്റിലൊക്കെ നമുക്ക് ചില സമയത്ത് എത്തിപ്പെടാം രാത്രിയിലൊക്കെ ആണെങ്കിൽ. പക്ഷേ നല്ല പീക്ക് ട്രാഫിക്കൊക്കെ ഉള്ള സമയത്ത് ഈ മുപ്പത് മിനിറ്റ് എന്നുള്ളത് ഒരു ഒന്നര മണിക്കൂറൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ട്രാഫിക് എന്ന് പറയുന്നത് ഓക്ലൻഡ് ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ നാട്ടിലെ എന്താ പറയുക ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ മാറുന്നത് ഈ ട്രാഫിക് കാണുമ്പോഴാണ്. നമ്മുടെ കൊച്ചിയിലൊക്കെയുള്ള ആ ഒരു ട്രാഫിക്കിൻ്റെ ആ ഒരു സെയിം എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഇവിടെ എത്തുമ്പോഴാണ്. ട്രാഫിക് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകുന്ന ഭാഗത്തേക്ക് നല്ല ട്രാഫിക് തുടങ്ങിയിട്ടുണ്ട്. ക്രിസ്മസ് പ്രമാണിച്ച് ആൾക്കാർ ഹോളിഡേയ്സിനൊക്കെ പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾക്കും ബ്ലോക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇത് ആൽബനി എന്ന് പറയുന്നൊരു സിറ്റിയാണ്. ഇപ്പോൾ ഇത്രയും നേരം ബ്ലോക്കൊന്നും ഇല്ലാതെ നല്ല സുഖമായിട്ട് വന്നതാണ്. പക്ഷേ ഇനിയിപ്പോൾ ബ്ലോക്കിൽ പെട്ട് പോകേണ്ടി വരും. അത് ഇവിടെ ഒരു എയർപോർട്ട് എയർഫീൽഡൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മളിത് ഏതാ എത്തിയിരിക്കുകയാണ്. Self picking vegetables and fruits. ഇവിടെ ഇനി എൻട്രി ടിക്കറ്റ് വേണമെന്നറിയില്ല, നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം അവിടെ. ഹായ്, നമസ്തേ.
नमस्ते भैया।
Do we need entry ticket or anything?
नहीं नहीं, एंट्री टिकट नहीं है।
നൈ നൈ ഓക്കെ, നൈ ഓക്കെ,
आपको क्या स्ट्रॉबेरी पिक करना है?
നൈ വെജിറ്റബിൾസ്. ചേച്ചി പറയുന്ന പച്ചക്കറികൾ അകത്ത് കയറി പറിക്കാൻ പറ്റില്ല, കാരണം ആൾക്കാരത് ചവിട്ടി നശിപ്പിച്ചിടും. നമ്മളൊരു പെർമിഷൻ ചോദിച്ചപ്പോൾ ചേച്ചി ചെയ്തോളാനാണ് പറഞ്ഞത്.
ये मैंने बंद करके रखा था क्योंकि अभी इसमें फ्रूट उतना आया।
അതിനുള്ളിൽ ഇങ്ങനെ കാട് പിടിച്ച് ഇങ്ങനെ കിടക്കുകയല്ലേ, അപ്പോൾ ആൾക്കാർ അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ എല്ലാം ചവിട്ടി കളയും. അല്ലെങ്കിൽ അവർ, അതായത് നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ള രീതിയിലല്ല ആക്ച്വലി അതിനകത്തുള്ളത്. അപ്പോൾ ചേച്ചി പറയുന്നത് അതിനുള്ളിലൊക്കെ അവർ തന്നെയാണ് പച്ചക്കറിയെല്ലാം പറിക്കുന്നതും കാര്യങ്ങളൊക്കെ. നമുക്ക് പുറത്തിങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലങ്ങളിലുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് പറിക്കാം. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് സ്ട്രോബെറി ആണുള്ളത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് പച്ചക്കറികളുണ്ട്. അമ്മ അവിടെ സ്ട്രോബെറി പിക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്രയും നിറയെ സ്ട്രോബെറി അങ്ങനെ പഴുത്ത് കിടക്കൊന്നുമല്ല, അത്യാവശ്യം എനിക്ക് തോന്നുന്നു ആൾക്കാരൊക്കെ അത്യാവശ്യം പിക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. നമുക്കിപ്പോൾ നിലവിൽ ഉള്ളതിൽ നല്ല സ്ട്രോബെറികൾ നോക്കി നമുക്ക് പിക്ക് ചെയ്യാം.
ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്കവിടെ big black round eggplant അത് കുറച്ച് വാങ്ങിക്കാം. പിന്നെ ബീൻസ് ഉണ്ട്, ബീൻസ് വാങ്ങിക്കാം. പിന്നെ കുറച്ച് ബിറ്റർ ഗേർഡ്, അതായത് നമ്മുടെ പാവയ്ക്കയുണ്ട്. പിന്നെ വാട്ടർമെലൻ ഉണ്ടെന്ന് തോന്നുന്നു, അത് ചോദിക്കാം. പിന്നെ ചില്ലി ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, ക്യുക്കുംബർ ഉണ്ട്. അതൊക്കെ നമുക്ക് നമ്മൾ കഴിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ വാങ്ങാം. ഓക്കെ, ഇത് കുക്കുംബർ, ഇത് സുക്കീനി, ഇതാണ് കുക്കുംബർ സുക്കീനി. പച്ചമുളക് പച്ചമുളക് എടുക്കാം. ഇത് പാ പേരക്കയല്ലേ? ഇത്
പേരക്കയാണോ?
പേരക്ക പോലെ തോന്നുന്നുണ്ട് കണ്ടിട്ട്.
അറിഞ്ഞൂടാ. ഇതെന്താ ഇത്? ഇത് ബീട്രൂട്ട് അല്ലേ?
അത് ബീട്രൂട്ട്, ബീട്രൂട്ട് അല്ലേ, ഇത് റാഡിഷാണ്.
റാഡിഷോ?
നമ്മൾ നമ്മുടെ മുള്ളങ്കി എന്ന് പറയും. നമ്മുടെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ക്യാരറ്റ് പോലെയുള്ളതാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഇത് ഒരു ബീട്രൂട്ടിൻ്റെ സൈസിലുള്ള മുള്ളങ്കിയാണ്, റാഡിഷ്.
ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് സ്ട്രോബെറീസ് പറിക്കാൻ പോയപ്പോ ഞങ്ങൾ പറിച്ചതല്ല, ചെറുതാന്ന് പറഞ്ഞ്.
അതെ, ചേച്ചി പറഞ്ഞു നമുക്ക് വലിയ സ്ട്രോബെറീസ് അവിടെ അവിടെ എവിടെയും ഉണ്ട് ചേച്ചി, അത് കുറച്ച് പിക്ക് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് കിട്ടുമോ നോക്കാം. Spinach
Yeah.
palak,
Um, this is not exactly palak, but um, people use it.
but it's kind of spinach. Yeah, because I've seen it before.
It's called chiraya.
Churaya.
Chiraya.
അമ്മ പണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇത് വളരുമ്പോൾ ഇതെടുത്തിട്ട് പരിപ്പാണോ ചെറുപയറാണോ, പരിപ്പാണെന്ന് തോന്നുന്നു, പരിപ്പിട്ടിട്ട് ഒരു കറി വയ്ക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണിത്. ചില സമയത്ത് അമ്മ ഇത് പരിപ്പൊന്നും ഇടാതെ ജസ്റ്റ് ഇങ്ങനെ വേവിച്ച് ഉടച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒരു കറി ഉണ്ടാക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. Then we'll take some cucumber.
Okay.
കുറച്ച് ക്യാപ്സിക്കം എടുക്കാം. ക്യാപ്സിക്കം ഒന്നും അത്ര നല്ല ഷേപ്പിലുള്ളതൊന്നുമല്ല, കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ക്യാപ്സിക്കം നമുക്ക് എടുക്കാം.
Uh, Indian varieties. This one is a big one. These are the small ones. They vary in their color. Some are like this.
ആ ഓക്കെ,
Yeah.
നമ്മുടെ
എനിക്ക് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് ഈ ടൈപ്പല്ലേ, അപ്പം നമുക്കിത് തന്നെ വാങ്ങിക്കാം.
നാട്ടിലെ നാട്ടിലെ പോലെ ഇരിക്കുന്ന ഇതാണ്.
ഇത് വേണോ ചെറുത് രണ്ടെണ്ണം എടുക്കണോ?
അന്ന് ചെറുത് രണ്ടെണ്ണം എടുക്കാം.
Okay,
These ones.
Yeah.
how much for green chillies?
Uh, twenty-five.
Twenty K G.
twenty-five dollar kg.
Okay, ഒരു കിലോ ഒരു
കുറച്ചെടുക്കാം. ചെറുതെടുക്കാൻ നമുക്ക് ഓൾറെഡി ഫ്രോസൺ ഇരിപ്പുണ്ട്. കമത്തിയിടും.
ഇവിടെ സാനിറ്റൈസർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, കോവിഡ് കോംപ്ലിമെൻ്ററി.
കോംപ്ലിമെന്ററിയാ.
ഇപ്പം നമ്മളിതെല്ലാം കൂടി വാങ്ങിയപ്പോൾ മുപ്പത് ഡോളറാണ് ആയത്. പുറത്തുനിന്ന് ഇപ്പോൾ വാങ്ങി എന്തായാലും അതിൽ കൂടുതൽ പൈസയാവും. ഇതിപ്പോൾ ഈ ക്യുക്കമ്പർ തന്നെ ഒരു കിലോ ഇവിടെ മൂന്ന് ഡോളറേ ഉള്ളൂ. പക്ഷെ പുറത്ത് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒരെണ്ണം മൂന്ന് ഡോളറൊക്കെ വരാറുണ്ട്. പിന്നെ ഈ പാവയ്ക്ക പാവയ്ക്ക നമ്മൾ വാങ്ങിയിട്ടില്ല, ഇവിടെ ഇവിടെ കിട്ടാറില്ല പാവയ്ക്ക അങ്ങനെ. പിന്നെ ക്യാപ്സിക്കം റീസണബിളി ഒരു മൂന്ന് രൂപ നാല് രൂപ, രൂപ എന്ന് പറഞ്ഞാൽ ഓക്കെ ഡോളറാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ചേച്ചി തന്ന നമുക്ക് ചീര കുറച്ച് തന്നിട്ടുണ്ട്. പച്ചമുളക് ഇതെല്ലാം കൂടി ഒരു പത്ത് ഡോളറിനുള്ള പച്ചമുളകുണ്ട്. നമ്മൾ ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചാൽ നമ്മളൊരു പാക്കറ്റ് പച്ചമുളക് മുന്നൂറ് ഗ്രാം വാങ്ങിക്കുമ്പോൾ നമുക്ക് ഏകദേശം എത്രയാ അഞ്ച് ഡോളർ ആകാറുണ്ടെന്ന് തോന്നുന്നല്ലേ. ഇത് എനിക്കറിയില്ല ലാഭമാണോ നഷ്ടമാണോ. ഏതായാലും നമ്മൾ കുറച്ച് വാങ്ങി, കാരണം പച്ചമുളക് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഇതെടുത്ത് ഫ്രീസ് ചെയ്ത് വെക്കാം നമുക്ക് പിന്നെ ഉപയോഗിക്കാനായിട്ട്. പിന്നെ നമ്മുടെ സ്ട്രോബെറീസ് കുറച്ചുണ്ട്. സ്ട്രോബെറീസ് കുറച്ച് അധികം ഉണ്ട്. സ്ട്രോബെറീസ് എനിക്ക് തോന്നുന്നു റീസണബിളി ഇവിടെ ലാഭമായിരുന്നു. കാരണം ഈ ഇത്രയും സ്ട്രോബെറീസ് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ പാക്ക്ഡ് ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു നല്ല പൈസയാവും. പിന്നെ നമ്മുടെ കോംപ്ലിമെൻ്ററി സാനിറ്റൈസർ. ഓക്കെ, അപ്പം നമുക്കിവിടെ ആ ചേച്ചി ഇവിടെ ഒരു കുറച്ച് എഗ്ഗ് ഫാം ചെയ്യുന്ന ആൾക്കാരോട് നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മളപ്പോൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പം നമുക്ക് അവിടെ പോയി എഗ്ഗ് വാങ്ങാം. പിന്നെ കുറച്ച് ഇങ്ങനെ ഓർണമെൻ്റൽ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അവരുടെ ഹസ്ബൻഡിന് ഇതിൻ്റെ എന്തോ ഒരു ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ബിസിനസ്സാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിട്ടുള്ള ഓർണമെൻ്റൽ പ്ലാന്റ്സ്, ഹെഡ്ജസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം അവരിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അത് അവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അവരത് വിൽക്കുന്നുമുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് വാങ്ങാം. പക്ഷെ നമുക്കിപ്പോൾ തൽക്കാലം ഓർണമെൻ്റൽ ഐറ്റംസ് ഒന്നും വാങ്ങുന്നില്ല. ആ പച്ചക്കറി വിൽക്കുന്ന സ്ഥലത്തെ ചേച്ചി ഇവിടുത്തെ ആൾക്കാരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഇവിടെ ദേ തക്കാളിയൊക്കെ വിളഞ്ഞു കിടക്കുന്നത് കാണാം. അതൊക്കെ അവർ ഉടനെ തന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ അത് റെഡിയാവും. അജി എഗ്സ് ആ ഓക്കെ. മുട്ടയുമായി വരുന്ന യുവതിയാണ് ഈ കാണുന്നത്.
എത്ര ഡോളർ ആയിരുന്നിട്ട്?
അത് മുപ്പത് മുട്ട ഇരുപത് ഡോളർ. അത് റീസണബിളി കൂടുതലാണ്. പിന്നെ നമ്മൾ അവിടം വരെ മെനക്കെട്ട് പോയത് കൊണ്ട് വാങ്ങിയെന്നേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങൾ ഫാമിൽ പിക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്. ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നിട്ട് ഭയങ്കര ശോകമായിരുന്നു ആക്ച്വലി. കാരണം അവിടെ ഒത്തിരി ഐറ്റം ഒന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ അവിടുത്തെ ആ ചേച്ചി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് അവർ കുറച്ചുകൂടി എന്താ പറയുക പിക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻസൊക്കെ അവർ തരും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇപ്പോൾ അവർ ആ അവർ പറഞ്ഞ ടു വീക്സ് ഇപ്പോൾ ഒരു എന്തോ ബ്രിഡ്ജിങ് എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു.
നമ്മൾ വന്നത് റോങ് ടൈമിലാന്ന് തോന്നുന്നു. ഒരു ടു വീക്സ് ഒക്കെ കഴിഞ്ഞിട്ട് വരുവാണെങ്കിൽ ആ
അതായത് ഇപ്പോൾ ഒരു സീസൺ ഹാർവെസ്റ്റിംഗ് സീസൺ കഴിഞ്ഞിട്ട് അടുത്ത് തുടങ്ങുന്ന ആ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ ആക്ച്വലി വന്നേക്കുന്നത്. അപ്പോൾ അവർക്ക് ഉള്ളതൊക്കെ അവർ പിക്ക് ചെയ്ത് നമ്മൾക്ക് നമ്മളെ കൊണ്ട് ഡയറക്റ്റ് പിക്ക് ചെയ്യിപ്പിക്കാതെ അവർ തന്നെ പിക്ക് ചെയ്ത് അത് നമുക്ക് തരുന്ന രീതിയിലാണ് അവരിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ
സ്ട്രോബെറീസ് അടിപൊളിയാണ്. സ്ട്രോബെറീസ് ഇഷ്ടമുള്ളവർക്ക് ഇപ്പം വന്ന് ഈ സമയത്ത് വന്ന് പിക്ക് ചെയ്യാം.
ആ പിന്നെ ടൊമാറ്റോ ഒക്കെ ആയി വരുന്നുണ്ട്. പിന്നെ എഗ്ഗ് അത്ര വലിയ വെർത്തായിരുന്നില്ല. പിന്നെ കുഴപ്പമില്ല
എനിക്ക് തോന്നുന്നു അവര് ചുമ്മാ പ്രൈസ് അങ്ങ് കൂട്ടി തന്നാന്ന് തോന്നുന്നു എഗ്ഗിന്.
ആയിരിക്കാം, കാരണം അവർ ബില്ല് ചെയ്തൊന്നുമല്ല നമുക്ക് തന്നത്. പിന്നെ ഈ പറയുന്ന പോലെ ബൾക്കിന് വാങ്ങിയാൽ ചിലപ്പോൾ ഓക്കെ ആയിരിക്കും. നമ്മളിപ്പോൾ ഒരു മുപ്പതെണ്ണത്തിൻ്റെ ഒരു ട്രേ മാത്രമേ വാങ്ങിയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അവരത്രയും റേറ്റ് പറഞ്ഞത്. പുറത്ത് വാങ്ങുന്നതിലും ആ ഒരു സെയിം റേറ്റൊക്കെ തന്നെയായിരുന്നു നമുക്കിവിടെ കിട്ടിയത്. പിന്നെ ഇവിടുത്തെ ആ ഒരു ഒരു എന്താ പറയുക സിറ്റിയിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു ഒരു ഗ്രാമീണതയൊക്കെ ഉണ്ടല്ലോ, അത് നല്ലൊരു വൈബാണ്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, അവിടെ കുറേ പശുക്കളൊക്കെ നിൽപ്പുണ്ട്. ചുറ്റും ഇതൊരു മൊത്തം ഒരു ഫാം ഏരിയയാണ്. അപ്പോൾ അത് കൊള്ളാം, അടിപൊളി ഒരു വൈബാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബായ്.